ഞങ്ങൾ All India L I C Agent ഫെഡറേഷന്റെ ഭാരവാഹികളാണ്. അങ്ങേയറ്റത്തിരിക്കുന്നത് ഏഹ്, തിരുവനന്തപുരം ജില്ലയുടെ പ്രസിഡന്റ് ശ്രീമതി പി കെ രമാദേവി. ഇത് സതീഷ്, തിരുവനന്തപുരം ആ, ഡിവിഷന്റെ ട്രഷറർ. ഇത് കൊല്ലം ജില്ലയുടെ സെക്രട്ടറി ശ്രീ കെ ആർ രവി അവർ. ഇത് എ ആർ സുധീർ കുമാർ, സെൻട്രൽ കമ്മിറ്റിയുടെ ദേശീയ സെക്രട്ടറി. ഇത് തിരുവനന്തപുരം ഡിവിഷന്റെ ജനറൽ സെക്രട്ടറി ശ്രീ സതീഷ് കുമാർ, ഗിരീഷ് കുമാർ. ഞാൻ രാമചന്ദ്രൻ, ഈ സംഘടനയുടെ സെക്രട്ടറി ജനറലാണ്. ഞങ്ങൾ എൽ ഐ സി ഏജൻസ് കഴിഞ്ഞ ഈ ഒക്ടോബർ ഒന്ന് മുതൽ ഞങ്ങളൊരു സമരത്തിലാണ്. സമരത്തിന് ആധാരമായ കാരണമെന്ന് പറയുന്നത്, ഞങ്ങൾക്ക് അൻപത്തി ആറിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ നാഷണലൈസ് ചെയ്തത് മുതൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ഞങ്ങളുടെ വരുമാനത്തിൽ, ഞങ്ങളുടെ കമ്മീഷനിൽ ഒക്ടോബർ ഒന്ന് മുതൽ എൽ ഐ സി ഒരു റീഫയലിങ്ങിന്റെ പേരിൽ ഇരുപത് ശതമാനമാണ് അതിൽ കുറവ് വരുത്തിയിരിക്കുന്നത്. അപ്പോൾ അത് ഞങ്ങൾ മാനേജ്മെൻറ്റുമായിട്ട് ഡിസ്കസ് ചെയ്ത്, പക്ഷേ അത് മാനേജ്മെൻറ്റ് അവരുടെ തീരുമാനത്തിൽ നിന്നും അവർ പിന്മാറാനായിട്ട് തയ്യാറല്ല. അപ്പോൾ എൽ ഐ സി ഇന്ന് കാണുന്ന രീതിയിൽ വളർത്തി വലുതാക്കി. അന്ന് അൻപത്തിയാറിൽ നാഷണലൈസ് ചെയ്യുമ്പം ആകെ അഞ്ച് കോടി രൂപയാണ് അന്നത്തെ ഗവൺമെൻറ് പ്രവർത്തന മൂലധനമായി എൽ ഐ സിക്ക് നൽകിയത്.
തുടങ്ങി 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 അതിന്റെ കാര്യമില്ല, തുടങ്ങി കഴിഞ്ഞു.
ഇന്ന് അൻപത്തിയെട്ട് ലക്ഷം കോടി രൂപ ലൈഫ് ഫണ്ടും അത്ര തന്നെ മറ്റ് ആസ്തികളുമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ ആ, ധനകാര്യ സ്ഥാപനമായി വളർത്തി വലുതാക്കിയത് അടിസ്ഥാനപരമായി ഈ മേഖലയിൽ പണിയെടുക്കുന്ന പതിമൂന്ന് ലക്ഷം എൽ ഐ സി ഏജന്റന്മാരാണ്. അതുപോലെ തന്നെ ഗവൺമെൻറ്റിന് കോടിക്കണക്കിന് രൂപയാണ് ഓരോ വർഷവും എൽ ഐ സി ലാഭവിഹിതമായി ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് നൽകുന്നത്. അതുപോലെ പഞ്ചവത്സര പദ്ധതികൾക്കും കോടിക്കണക്കിന് രൂപ എൽ ഐ സി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് എൽ ഐ ഈ എൽ ഐ സി പ്രീമിയത്തിൽ ജി എസ് ടി ഇമ്പോസ് ചെയ്തു. അപ്പോൾ ജി എസ് ടി ഇമ്പോസ് ചെയ്തപ്പോഴും സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും കോടിക്കണക്കിന് രൂപ എൽ ഐ സി ഏജൻസ് അതിൽ കൂടി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരുപാട് ക്ഷേമ പദ്ധതികൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്കുണ്ട്. അതിലൊന്നും എൽ ഐ സി ഏജന്റുമാരെ നാളിതുവരെയായിട്ട് ഉൾപ്പെടുത്തിയില്ല. ഞങ്ങൾക്ക് ഇ എസ് ഐ ഇല്ല, ക്ഷേമനിധി ഇല്ല, അതുപോലെ തന്നെ പെൻഷൻ ഇല്ല, മറ്റൊരു ക്ഷേമ പദ്ധതികളിലും നമ്മളെ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ എൽ ഐ സിയും ഇപ്പോൾ എൽ ഐ സി തിങ്ക് ചെയ്യുന്നത് ഓൺലൈൻ ബിസിനസ്സിനെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ് എൽ ഐ സിയുടെ ഇപ്പോഴത്തെ ന്യായം. അതുപോലെ തന്നെ ഈ ഇൻഷുറൻസ് കമ്പനികളെല്ലാം റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടി I R D A I എന്നും പറയും, Insurance Regulatory and Development Authority എന്നും പറഞ്ഞിട്ട് ഒരു അതോറിറ്റി ഗവൺമെൻറ് ഓഫ് ഇന്ത്യ രൂപീകരിക്കുകയുണ്ടായി. ഇപ്പോൾ അതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചെയർമാൻ എന്ന് പറഞ്ഞാൽ ദേബാശിഷ് പാണ്ഡെ എന്ന് പറഞ്ഞൊരു ചെയർമാനാണ് അതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചെയർമാൻ. അദ്ദേഹം കഴിഞ്ഞൊരു നാല് വർഷമായി ചുമതല ഏറ്റെടുത്തതിന് ശേഷം അദ്ദേഹത്തിന്റെ ഓരോ പരിഷ്കാരങ്ങളും നിലവിലുള്ള എൽ ഐ സി ഏജന്റുമാരെ മാനസികമായി തളർത്തുന്ന രീതിയിലുള്ള പരിഷ്കാരങ്ങളാണ് അദ്ദേഹം കൊണ്ടുവരുന്നത്. ഇപ്പോൾ ഏറ്റവും അവസ ഇപ്പോൾ ഇതിൽ അദ്ദേഹം ലാസ്റ്റ് അദ്ദേഹം ഇപ്പോൾ ഒരു നിർബന്ധ ബുദ്ധിയായിട്ട് നിൽക്കുന്നത് ബീമാ സുഗം എന്നുള്ളൊരു ഓൺലൈൻ പോർട്ടൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു ഓൺലൈൻ ചാനൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുക. അപ്പോൾ അതിൽ അത് ലൈവായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ചാനലിപ്പോൾ അദ്ദേഹം ഏപ്രിൽ പത്തൊൻപതാം തീയതിയാണ് അതിന് ഔദ്യോഗികമായിട്ടുള്ള ഇനാഗുറേഷന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം വന്നു കഴിഞ്ഞാൽ ഈ പതിമൂന്ന് ലക്ഷം വരുന്ന എൽ ഐ സി ഏജന്റുമാരെയും അതുപോലെ തന്നെ ഒരു ലക്ഷം വരുന്ന എൽ ഐ സിയുടെ ജീവനക്കാരുൾപ്പെടെ ബാധിക്കുന്ന രീതിയിലേക്ക്, അപ്പം ഈ സാധാരണ ഉള്ള ഏജന്റുമാരും ജീവനക്കാരെയൊന്നും ആവശ്യം ക്രമേണ കുറഞ്ഞു കുറഞ്ഞു വരും. എല്ലാ സേവനങ്ങളും ഓൺലൈനിൽ കൂടി ലഭ്യമാക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അതിൽ അദ്ദേഹം വേറൊരു കാര്യം കൂടി അദ്ദേഹം അതിൽ എയിം ചെയ്യുന്നുണ്ട്. ഇരുപത് ഇരുപതിൽ പരം സ്വകാര്യ ഇൻഷുറൻസ് കമ്പനികൾ ഇന്ത്യയിൽ അവരുടെ സർവ്വസന്നാഹങ്ങൾ ഉപയോഗിച്ച് അവർ പ്രവർത്തിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇന്ന് മാർക്കറ്റ് ഷെയർ എഴുപത്തി മൂന്ന് ശതമാനവും എൽ ഐ സിയുടെ കരങ്ങളിലേക്കാണ്. ഇനിയിപ്പോൾ അദാനി ഗ്രൂപ്പ്, നമ്മുടെ അറിവ് ശരിയാണെങ്കിൽ അദാനി ഗ്രൂപ്പ് ഇൻഷുറൻസ് രംഗത്തേക്ക് കടന്നു വരാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ സംശയിക്കുന്നത് ഈ I R D A chairman Shri Debashish പാണ്ഡെയുടെ പരിഷ്കാരങ്ങൾ ഈ സ്വകാര്യ ഇൻഷുറൻസ് കമ്പനികൾക്ക് വളക്കൂറുണ്ടാക്കുകയും ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായ എൽ ഐ സിയെ തകർത്തുകൊണ്ട് സ്വകാര്യ ഇൻഷുറൻസ് കമ്പനികൾക്ക് വളക്കൂറുണ്ടാക്കത്തക്ക രീതിയിലുള്ള നയങ്ങളും പ്രവർത്തനങ്ങളുമായിട്ടാണ് ശ്രീ ദേബാശിഷ് പാണ്ഡെ എന്ന് പറഞ്ഞ ചെയർമാൻ മുന്നോട്ട് പോകുന്നത്. അതാണ് ഞങ്ങൾക്കൊരു സംശയത്തിന് നിഴലെന്ന് പറഞ്ഞാൽ അദ്ദേഹം കൊണ്ടുവരുന്ന എല്ലാ പരിഷ്കാരങ്ങളും എൽ ഐ സി ഏജന്റുമാരെ പ്രതികൂലമായി ബാധിക്കുന്ന രീതിയിലാണ്. അതിനനുകൂലമായ ഒരു കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നില്ല. അതാണ് ഞങ്ങൾ സംശയിക്കുന്നതും. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ അത് ഒരുപാട് എതിർപ്പുകൾ വന്നിട്ട് പാർലമെൻറ്റിൽ പോലും ചർച്ചയായ വിഷയമാണ് ഈ ബീമാ സുഗം പോർട്ടൽ. അദ്ദേഹം കഴിഞ്ഞ വർഷം അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിരുന്നതാണ്. എന്നിട്ട് അദ്ദേഹം അത് മാറ്റിവെച്ചു, ഈ വർഷത്തേക്ക് മാറ്റി. അപ്പോൾ ഒരുപാട് എതിർപ്പുകൾ വന്നിട്ടും അദ്ദേഹം അതുമായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. അത് നടപ്പിലാക്കിയേ അടങ്ങൂ എന്നുള്ളൊരു വാശി, പിടിവാശിയിലാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. അത് നമ്മുടെ ഈ ഇൻഡസ്ട്രിയെ വളരെയധികം പ്രതികൂലമായി ബാധിക്കും. കാര്യം പതിമൂന്ന് ലക്ഷം ഏജൻസ് എന്ന് പറഞ്ഞാൽ ആ പതിമൂന്ന് ലക്ഷം ഏജൻസിനെ കൊണ്ട് ജീവിക്കുന്ന ഏകദേശം ഒരു പത്ത് നാൽപ്പത് ലക്ഷം കുടുംബാംഗങ്ങളുണ്ട്. അപ്പോൾ അവർ വർഷങ്ങളായിട്ട് ഇപ്പോൾ ഇതിൽ എൽ ഐ സി ഏജൻസിൽ ആ ജോലി മാത്രം ചെയ്ത് ജീവിക്കുന്ന ഒരു പത്ത് അറുപത് ശതമാനം ഏജൻസ് ഉണ്ട്. ബാക്കിയുള്ള ഒരു നാൽപ്പത് ശതമാനം ഏജൻസിൽ മറ്റ് ചെറിയ ചെറിയ ജോലികളൊക്കെ കൂടെ ഉള്ള കൂട്ടത്തിലാണ്. ഒരു അറുപത് ശതമാനം ഏജൻസും ഇത് ഉപജീവന മാർഗമായി എടുത്ത് ജീവിക്കുന്നതാണ്. അപ്പോൾ അവരുടെ ഉപജീവനം, പ്രത്യേകിച്ച് ഇപ്പോൾ നമുക്കറിയാം ഒരു തൊഴിലിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ആൾക്കാർ പരക്കം പായുന്നൊരു ഒരു സമയമാണ്. അപ്പോൾ നമ്മളൊരു സ്വയം തൊഴിലായിട്ട് ഏറ്റെടുത്തുകൊണ്ട് ഈ ഏജൻസി പ്രൊഫഷൻ മുന്നോട്ട് കൊണ്ടുപോകുമ്പം അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം അതിനെ നിരുത്സാഹപ്പെടുത്തുന്ന നയങ്ങളാണ് I R D എയുടെ പേര് പറഞ്ഞ് എൽ ഐ സി ചെയ്യുന്നതും ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ചെയ്യുന്നതും. അപ്പോൾ എല്ലാം കൂടി നമ്മളെ വളരെയധികം പ്രതികൂലമായി നമ്മുടെ മാനസികമായി തളർത്തുന്ന രീതിയിലേക്കാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കഴിഞ്ഞ ഒക്ടോബർ നാലാം തീയതി മുതൽ തന്നെ നമ്മൾ രാജ്യവ്യാപകമായി സമരങ്ങൾ നടന്നു വരികയാണ്. നോൺ കോപ്പറേഷൻ നടന്നു വരുന്നു, ബ്രാഞ്ച് തലത്തിൽ ധർണകൾ നടന്നു വരുന്നു.
നാളെ നമ്മൾ, അതായത് ഇരുപതാം തീയതി നമ്മൾ എല്ലാ ഡിവിഷണൽ ഓഫീസും കേന്ദ്രീകരിച്ച് ആയിരക്കണക്കിന് എൽ ഐ സി ഏജന്റന്മാരും കുടുംബാംഗങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള മാർച്ചും ധർണയുമാണ്. തിരുവനന്തപുരം ഡിവിഷനിൽ നമ്മൾ നാളത്തെ ധർണ എന്ന് പറയുന്നത് നമ്മുടെ city branch number three L I സിയുടെ ഡിവിഷണൽ ഓഫീസിലോട്ട് തൊട്ട് പുറകിലുള്ള ബ്രാഞ്ചിൽ നിന്ന് നമ്മൾ ജാഥയായി ആരംഭിച്ച് തിരുവനന്തപുരം ഡിവിഷണൽ ഓഫീസിനകത്ത് വന്ന് നമ്മൾ ധർണ സമരമായി നടത്തുകയാണ്. ആ ധർണാ സമരം ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ മുൻ K P C C president മുൻ എം പിയുമായ ശ്രീ വി എം സുധീരൻ സാർ അവർ അവറുകളാണ് അദ്ദേഹം അത് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിന് നമ്മുടെ ആ, രാജ്യസഭ M P Shri P P Suneer മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡിസംബർ പത്താം തീയതി ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് നമ്മൾ ആയിരക്കണക്കിന് ഏജന്റന്മാർ നമ്മൾ മാർച്ച് ചെയ്യുന്നുണ്ട്. ഇത്രയും സമരപരിപാടികളാണ് നമ്മൾ രണ്ടാം ഘട്ട സമരപരിപാടിയായി നമ്മൾ ആ, പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് ഇതിനും അ- അനുകൂലമായൊരു തീരുമാനം വന്നില്ല എങ്കിൽ നമ്മൾ ജാനുവരി, ഫെബ്രുവരി, മാർച്ച് കുറച്ചുകൂടി കൂടുതൽ ആ, ശക്തമായ സമരങ്ങളിലേക്ക് നമ്മൾ രാജ്യവ്യാപകമായി നമ്മൾ ശക്തമായ ആ, സമരങ്ങളെക്കുറിച്ച് എൽ ഐ സി ഏജന്റന്മാർ ആലോചിക്കുകയാണ്.